എങ്ങനെ മേക്കപ്പ് ചെയ്യാം? നമസ്കാരം. ഞാൻ ഇന്നിവിടെ എങ്ങനെ മേക്കപ്പ് ചെയ്യാം, ഇന്നിപ്പോൾ ഞാൻ പറയത്തേ ഉള്ളൂ. ഇനി ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരും. അപ്പോൾ ഈ പറയുന്നതും കാണിക്കുന്നതും കൂടെ നിങ്ങൾ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് മേക്കപ്പിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് ഞാൻ പറഞ്ഞു പോകത്തേ ഉള്ളൂ. കാര്യങ്ങളെ, സാധനങ്ങൾ എന്തൊക്കെ ഉപയോഗിക്കണം എന്നുള്ളത് മാത്രം പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മൾ എന്തൊക്കെ പ്രൊസീജിയർ കറക്റ്റായിട്ട് പറയുകയാണ്, നിങ്ങളത് നോട്ട് ചെയ്ത് വെച്ചോണം. ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടായിരിക്കാം, പക്ഷേ എൻ്റെയും കൂടെ ഒന്ന് കാണും. നിങ്ങൾ അതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വ്യത്യാസമായിട്ട് തോന്നുകയാണെങ്കിലോ അതുകൊണ്ട് ഇത് ചെയ്യാം. നമുക്കാദ്യം ക്ലെൻസർ ഉപയോഗിക്കുന്നു അല്ലേ? ആദ്യം ക്ലെൻസ് ചെയ്യുന്നു. രണ്ടാമത് എന്താ, ഒരു ടോണർ ഉപയോഗിക്കണം. അതൊരു റോസ് വാട്ടർ ഞാൻ എടുത്ത് വെച്ചില്ല, അത് മറന്നുപോയതാണ്. റോസ് വാട്ടർ ഉണ്ട്, റോസ് വാട്ടർ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ടോണറായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ച് കോട്ടൺ വെച്ച് വൈപ്പ് ചെയ്യുക. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, സിറം അല്ലേ? നമുക്ക് ചേരുന്ന ഒരു സിറം ഒരു ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഇട്ട് കഴിഞ്ഞിട്ട് മസാജ് ചെയ്തിട്ട് നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. നമുക്ക് ചേരുന്ന എപ്പോഴും ഒരു ഗ്ലാസ് മേക്കപ്പിന് ഇലുമിനേറ്റർ ഉള്ള ഇലുമിനേറ്റിംഗ് മോയ്സ്ചറൈസർ വാങ്ങിക്കാൻ കിട്ടും. ഇതുപോലെ ഇലുമിനേറ്റിംഗ് മോയ്സ്ചറൈസർ നല്ല, അത് ശകലം എടുത്ത് നന്നായി അപ്പോൾ ഒരു ഗ്ലോ വരും സ്കിന്നിന്, ഒരു ഓയിലി ഫീല് വരും. അങ്ങനെയുള്ള മോയ്സ്ചറൈസർ ആദ്യം അപ്ലൈ ചെയ്യണം. ഇലുമിനേറ്റിംഗ് മോയ്സ്ചറൈസർ. അതല്ല നിങ്ങൾക്ക് അങ്ങനത്തെ ഗ്ലാസ് ലുക്ക്, അത് ഞാൻ പറഞ്ഞുതരാം, അതിന് വേറെ വഴിയുണ്ട് നമുക്ക്. അതല്ല നമ്മുടെ സാധാരണ മോയ്സ്ചറൈസർ നമ്മൾ ഇടുക. ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ നമുക്കിപ്പോൾ ഇനി കണ്ണിൻ്റെ ചുറ്റും കറുപ്പുള്ളവരുണ്ട്, പിഗ്മെൻറ്റേഷൻ ഉള്ളവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളൊരു കറക്റ്റ് ചെയ്യണ്ടേ, അത് കഴിഞ്ഞിട്ട് വേണ്ടേ നമ്മൾ ഫൗണ്ടേഷൻ ഇടാൻ. അതിന് നമ്മൾ ഒരു കറക്റ്റർ അല്ലെങ്കിൽ ഒരു കൺസീലർ ഏതെങ്കിലും ഒരെണ്ണം, അത് പല കളറിൽ കൊണ്ട് നമ്മുടെ ഒന്നിൽ ഈ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന, എനിക്ക് കണ്ണിന് ഇവിടെയൊക്കെ കുറച്ച് കറുത്ത പാടുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഈ കളറാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ അങ്ങനെ വേണമെന്നില്ല, നമുക്കൊന്നുമില്ലാത്തൊരു എല്ലാവർക്കും കുറച്ചുകൂടെ നമ്മുടെ ഷെയ്ഡിനേക്കാളും കുറച്ചുകൂടെ 2 പടി താഴെയുള്ളത് ഉപയോഗിച്ചാൽ മതി. അങ്ങനെയുള്ളത് ഉപയോഗിച്ചിട്ട് വേണം ഫൗണ്ടേഷൻ. നമ്മുടെ സ്കിൻ ടോണിനേക്കാളും കുറച്ച് 2 പടി താഴെ, ചിലവർക്ക് അതും വേണ്ട, 1 പടി താഴെയുള്ള ഫൗണ്ടേഷൻ, കുറച്ചുകൂടെ ഡാർക്കായിട്ടുള്ള സാധനം നമ്മൾ കണ്ണിന് ചുറ്റുമുള്ള ഇതിലിടുക. ചില ആൾക്കാരുണ്ട് സ്കിന്നിന് ഒരു വളരെ ക്ലിയർ സ്കിന്നാണെങ്കിൽ ഈ ഇലുമിനേറ്റർ ഉള്ള മോയ്സ്ചറൈസർ മാത്രം ഇട്ടിട്ട് ബ്ലഷ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, ചെറിയ, അതൊക്കെ ഓൺലൈൻ നോക്കി വാങ്ങിക്കണം, നല്ല റെഡ് കളർ. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. പിന്നെ കണ്ണിൻ്റെ അവിടെ കൺസീലർ, കണ്ണിൻ്റെ അവിടെ എപ്പോഴും ഇച്ചിരി ഒരു ഡാർക്കായിട്ട് വരും. അത് നമുക്ക് ഒരു ഷെയ്ഡ് താന്നുള്ള ഷെയ്ഡ് എടുത്ത് കണ്ണിലിട്ട് കണ്ണെഴുതുക, ഐബ്രോസ് വരയ്ക്കാൻ പറ്റുമെങ്കിൽ വരയ്ക്കുക, അതൊക്കെ ഉള്ളൂ. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അതും നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. സാധാരണ കുറച്ച് ഈ സാധനം ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഒരു ഓയിൽ ഫീല് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞാണ് നമ്മൾ ഫൗണ്ടേഷൻ നമ്മൾ ഇടുന്നത് അല്ലേ. ഇത് കഴിഞ്ഞ ഉടനെ നമ്മൾ ഏതാ കൺസീലർ, ഇതല്ല കൺസീലർ ഉപയോഗിച്ച് കഴിഞ്ഞ് കറക്റ്റർ ഉപയോഗിച്ച് കണ്ണിൻ്റെ അവിടെയൊക്കെ ചെയ്ത ശേഷം നമ്മൾ ഫൗണ്ടേഷൻ, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞു, ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ സ്കിൻ ടോണുമായിട്ട് ചേരുന്ന രീതിയിലുള്ളത് വേണം. ഒരു ഡ്രോപ്പ് ഇട്ടാൽ മതി, വളരെ മൈൽഡായിട്ടേ ചെയ്യാവൂ. ഒരു ഡ്രോപ്പ് ഇട്ടിട്ട് അത് കൺസീൽ ചെയ്യാം. ചിലപ്പോൾ പിന്നെ പല സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. സ്ട്രോബുണ്ട്. ഈ സ്ട്രോബ് ഇട്ട് കഴിഞ്ഞാൽ ഒരു തിളക്കം വരാൻ നല്ലതാണ്. ഇപ്പം നമുക്ക് ദിവസവും ഡെയിലി ഇതിനൊന്നും നമുക്കിതെല്ലാം കൂടെ വാങ്ങിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് വേണ്ട, അത് വിട്ടേക്ക്, അത് വേണ്ട. പിന്നെ ഒരു സാധനമുള്ളത് നമുക്കിങ്ങനെ ഒരു ഗോൾഡ് ഒരു ബ്യൂട്ടി ഓയിൽ കിട്ടും. അത് നമുക്ക് വലിയ വിലയൊന്നുമില്ല, ഒരു 400 ഒക്കെ രൂപയൊക്കെ വരുള്ളൂ. നമ്മൾ ഈ ഫൗണ്ടേഷൻ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ബ്ലഷ് ചെയ്ത ശേഷം എല്ലാം ബ്ലെൻഡ് ചെയ്ത് ബ്ലഷ് ഉപയോഗിച്ച ശേഷം നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പുറത്തുകൂടെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ആ ഓയിൽ ഫീല് ചിലവർക്ക് ഇഷ്ടമായതുകൊണ്ട് അത് നമുക്ക് ഉപയോഗിക്കുമ്പം നല്ലൊരു ഭംഗി കിട്ടും. പൗഡർ കാരണം ഒരുപാട് ഓയിലി ആണെങ്കിൽ അപ്പോൾ രണ്ടാമത് ഫൗണ്ടേഷൻ ഇട്ടു, കൺസീലർ ചെയ്തു, ഫൗണ്ടേഷൻ ചെയ്തു. അപ്പോൾ നമ്മൾ എല്ലാം ഇട്ട് ഫൗണ്ടേഷൻ ഇട്ട് കഴിയുമ്പോഴാണ് നമ്മൾ പൗഡർ യൂസ് ചെയ്യുക. ചിലവർക്ക് ഓയിൽ ഫീൽ വേണ്ടാന്നുണ്ടെങ്കിൽ ഇതൊന്നും വേണ്ട, പൗഡർ യൂസ് ചെയ്യുക. പൗഡർ നമുക്ക് ചേരുന്ന കളറ് അത് ഉപയോഗിക്കുക. അതും ഒന്ന് വൈപ്പ് നല്ലോണം ഒപ്പിയിട്ട് ബ്ലഷ് ഇടുക. ബ്ലഷും നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്ത ശേഷം I shadow വേണമെങ്കിൽ ഉപയോഗിക്കാം. ഈ I shadow ഇടുമ്പം സാധാരണ നമ്മൾ പണ്ടൊക്കെ I shadow ഇങ്ങനെ കണ്ണിന് പുറത്ത് മാത്രം ഇടും അല്ലേ. ഇതിപ്പം അടിയിലും കൂടെ ആ ലൈറ്റായിട്ടൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ണെഴുതുമ്പം കണ്ണിനെ ഒന്ന് എടുത്ത് കാണിക്കും. അതൊരു വലിയൊരു നല്ല ഭംഗിയാണ്. അപ്പം ഇച്ചിരി തിക്കായിട്ടൊക്കെ എഴുതുമ്പോൾ അടിയിലൊരു ബ്രൗൺ ഷെയ്ഡ്, ഒരു റെഡ്, ഒരു ഡാർക്ക് റെഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കണ്ണ് നമുക്ക് ഭയങ്കരമായിട്ട് കണ്ണിനെ നമുക്ക് ഭംഗി കൂടുന്നതായിട്ട്, ചെറിയ കണ്ണുള്ളവർക്ക് കണ്ണ് വലുതായിട്ട് തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മസ്കാര ഇടണം. അതൊക്കെ അതിൻ്റെ പ്രൊസീജിയർ വേറെയുണ്ട്. അത് ഞാനൊരു ദിവസം ചെയ്ത് കാണിക്കാം. നമുക്ക് ഇത്രയും പ്രൊസീജിയർ കറക്റ്റായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ചെയ്ത് കാണിക്കുമ്പോൾ അത് നമുക്ക് നല്ലോണം മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് ചെയ്യാം, പല കാര്യങ്ങളും നമുക്ക് മാറി ചെയ്യാം. ഇങ്ങനത്തെ നിയമങ്ങളൊന്നുമില്ല. നമുക്ക് ചിലപ്പോൾ ചില കാര്യങ്ങൾ, ഞാനാണെങ്കിൽ മേക്കപ്പ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് എൻ്റെ സൺസ്ക്രീൻ ഇടും. അപ്പോൾ എനിക്കതിൻ്റെ ഒരു ഗ്ലോ, ഒരു ഭയങ്കര ഒരു ഗ്ലോയും ലൈറ്റ് ഇങ്ങനെ ഒരു തിളക്കമൊക്കെ വരും. അപ്പോൾ അത് എൻ്റെ ഇത്, അതുകൊണ്ട് അത് ശരിക്കും അത് കാര്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യണ്ട, ചെയ്യുന്നത് ശരിയല്ലായിരിക്കാം. പക്ഷേ എനിക്കെൻ്റെ കറക്റ്റായിട്ട് അങ്ങനെ തോന്നിയപ്പോൾ എനിക്കത് നന്നായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ അങ്ങനെ കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇഷ്ടം പോലെ ചെയ്യാം. അതുപോലെ തന്നെ ഹൈലൈറ്റർ വാങ്ങിക്കാൻ കിട്ടും. ഞാനിത് ഇച്ചിരി കാരണം എല്ലാവർക്കും എല്ലാം ഭയങ്കര വിലയുള്ള സാധനമാണ് ഇതെല്ലാം. അത് വേണ്ട, ജസ്റ്റ് പൗഡർ കിട്ടും, നല്ല ഇച്ചിരി പിന്നെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന വൈറ്റ് പൗഡറുകൾ വാങ്ങിക്കാൻ കിട്ടും, ഐ ഷാഡോയുടെ കൂടെയൊക്കെ കാണും. അത് നമ്മൾ ഇട്ടാലും മതി. അതല്ല, അതിന് മുമ്പേ നമുക്കൊരു ഗ്ലോ വരണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഗോൾഡിൻ്റെ ബ്യൂട്ടി ഓയിൽ ശകലം എടുത്ത് അതിങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ വരുന്ന സാധനമാണ്. ഒരു ഡ്രോപ്പ് ഒന്ന് ഇട്ടാൽ ആ ഇങ്ങനെ ഒരു ഓയിൽ ഫീല് കിട്ടാൻ നല്ലതാണ്. മേക്കപ്പ് ചെയ്യുമ്പം ഒരു ഗ്ലാസ് മേക്കപ്പിന് നല്ല പറ്റിയതാണ്. സാധാരണ ഈ ഇങ്ങനത്തെ ഉള്ള നമ്മൾ ഈ ഇങ്ങനെ ഹൈലൈറ്ററുണ്ട്, അതിലും ഒരു ഗ്ലാസ് നല്ലൊരു ലുക്ക്, ഒരു ഗ്ലാസ് ഓയിലി ഒരു ഫീൽ നമുക്ക് കിട്ടും. അപ്പം അങ്ങനെയും ചെയ്യാം. അത് കഴിഞ്ഞിട്ടാണ് അപ്പം നമ്മൾ ഇത്രയും പ്രൊസീജിയർ. അപ്പം ഞാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതൊരു സൺസ്ക്രീൻ, ഇതിൻ്റെ ഇലുമിനേറ്റിംഗ് സൺസ്ക്രീനാണ്. അതല്ല ഫൗണ്ടേഷൻ കഴിഞ്ഞ് നമുക്ക് വേണമെങ്കിൽ ഇത് വേണമെങ്കിലും ഒരു പിന്നെ ഒരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇലുമിനേറ്റിംഗ് മോയ്സ്ചറൈസർ, അത് പല കളറിൽ കിട്ടും. ഇത് പിങ്ക്, ഇപ്പം എനിക്ക് ചേരുന്ന ഒരു പിങ്ക് കളറായതുകൊണ്ട് ഞാൻ പിങ്കിൽ ഇടുന്നു. ഗോൾഡുണ്ട്, പീച്ചുണ്ട്. അപ്പം നമുക്ക് ചേരുന്നത് ഞാൻ എല്ലാം പറഞ്ഞു. അവിടെ ചെന്ന് നമ്മൾ നോക്കുമ്പം അങ്ങനത്തെ ഒരു സാധനം നമ്മൾ വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് ചേരുന്നത് ചിലപ്പോൾ നമുക്കൊരു ഗോൾഡ് ആയിരിക്കും നമ്മുടെ സ്കിന്നുമായിട്ട് ബ്ലെൻഡ് ആകുന്നതെങ്കിൽ അങ്ങനെ. ഇതെല്ലാം വളരെ ലൈറ്റായിട്ട് ചെയ്താൽ, ഇത് ഞാൻ പറഞ്ഞ ഈ സാധനങ്ങളൊക്കെ വളരെ ലൈറ്റായിട്ട് ചെയ്താൽ മതി, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. കാരണം പിന്നെ പിഗ്മെൻറ്റേഷൻ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടത് ആ എപ്പോഴും ഇച്ചിരി ഡാർക്കായിട്ടുള്ള പിന്നെ കറക്റ്റർ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ആ പിഗ്മെൻറ്റേഷൻ കവർ ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് കറക്കുക. എന്നിട്ട് ഈ ഫൗണ്ടേഷൻ ഏതെങ്കിലും ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ വീഡിയോയിലുണ്ട്, ഫൗണ്ടേഷൻ തിരഞ്ഞെടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ചേരുന്ന ഏതാണെന്ന് വെച്ചാൽ ആ കളറ് ചേരുക. ചിലപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് രണ്ട് കളറും കൂടെ മിക്സ് ചെയ്താലായിരിക്കും നമ്മുടെ മുഖത്തിന് ബ്ലെൻഡ് ആകുന്നെങ്കിൽ അങ്ങനെ. എന്നിട്ട് നന്നായിട്ട് എല്ലാം ഒരു ഡ്രോപ്പ് സൈസ്, ഇത് എപ്പോഴും ഫൗണ്ടേഷൻ ഒരു ഡ്രോപ്പ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒരു ഡ്രോപ്പ് എടുത്ത് അത്രയും മതി തനിയെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പെയിൻ്റ് അടിച്ച പോലെ ഇരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ I shadow, eyebrow pencil വരയ്ക്കുന്നു, ഐബ്രോ വരയ്ക്കുന്നു, കണ്ണെഴുതുന്നു, അതെല്ലാം ചെയ്ത് നമുക്ക് ചേരുന്ന ലിപ്സ്റ്റിക്ക് ഇടുമ്പോൾ തന്നെയും നമുക്ക് ഈ വാങ്ങിച്ചു വെക്കുന്ന ഫൗണ്ടേഷന് കുറച്ച് ലിപ്സിൽ ഫൗണ്ടേഷൻ നമ്മുടെ ചുണ്ടിലും കൂടെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വരയ്ക്കുമ്പം അതിങ്ങനെ പ്രോംപ്റ്റായിട്ട് നല്ല ഷേപ്പിലിരിക്കും. വരയ്ക്കുന്ന പെൻസിൽ എപ്പോഴും ഈ നന്നായിട്ട് നമ്മുടെ ഈ താഴത്തെ ഇപ്പോൾ ഏത് ചുണ്ടാണ് നമ്മുടെ വലുതെന്ന് വെച്ചാൽ രണ്ടും ഒരേപോലെ ആക്കാൻ ഒന്നിനെ ചെറുതാക്കുക, ഒന്നിനെ വലുതാക്കുക, അങ്ങനെ വേണം നമ്മളത് വരയ്ക്കാൻ. അപ്പോൾ ഇതുകൂടെ ചേർത്തിടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാം കവർ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമുക്കത് വരയ്ക്കുമ്പം നല്ല ഭംഗിയിൽ നമുക്ക് വരയ്ക്കാൻ പറ്റും. അങ്ങനെയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മേക്കപ്പ് എല്ലാം ഫുള്ളായി. പിന്നെ നമ്മൾ ഹെയർ സ്റ്റൈല്, സാരി ആണെങ്കിൽ സാരി അങ്ങനെയൊക്കെ നോക്കുന്നത്. എന്തായാലും ഗ്ലാസ് മേക്കപ്പ് ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഗ്ലാസ് ലുക്ക് വരുന്ന മേക്കപ്പ് ഇത് പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട്. അതല്ല ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് തനിയെ ചെയ്യാൻ പറ്റുന്ന കാര്യത്തെപ്പറ്റിയാണ് സംസാരിച്ചത്. അതിന് ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ.
ഏതാണ് ഇപ്പോൾ ഈ ഹൈലൈറ്ററിലേക്ക് അത് വേണ്ട, നമുക്ക് പൗഡർ ടൈപ്പ് ഒരു ഇച്ചിരി തിളക്കമുള്ള പൗഡർ കിട്ടും. അതങ്ങോട്ട് മൊത്തം ഇട്ട് കഴിയുമ്പം അതിനെ കുറച്ച് അത് പല എല്ലാ ബ്രാൻഡും എനിക്കൊന്നും എല്ലാത്തിലും ഉണ്ട്, പിന്നെ ലാക്മിയിലും ഒക്കെ ഉണ്ട് അങ്ങനത്തെ പൗഡേഴ്സ്. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ അത് ഒരു തിളക്കം വരും, ഒരു ഗ്ലോ വരും. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിൽ പ്രൊഫഷണലായിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. ഞാൻ എളുപ്പ വഴി നമ്മുടെ വീട്ടിൽ ഈ എളുപ്പ വഴി തന്നെ ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചു തരാം, അല്ലാതെ പ്രൊഫഷണലായിട്ടല്ല ഞാൻ കാണിക്കുന്നത്. പ്രൊഫഷണൽ ആൾക്കാർ ബ്യൂട്ടീഷ്യൻസ് ചെയ്യുന്ന പോലല്ല, അല്ലാതെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈകളിൽ ഒതുങ്ങുന്ന കാര്യങ്ങൾ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരു പൗഡറായാലും ഇതിപ്പോൾ ഞാൻ എനിക്ക് ചേരുന്നൊരു പൗഡറാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പൗഡർ അതെല്ലാം നമ്മുടെ സ്കിൻ ടോണുമായിട്ട് ചേരുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഗ്ലാസ് മേക്കപ്പ് എന്ന് പറഞ്ഞ് ഒരു ബ്യൂട്ടീഷ്യൻ്റെ അടുത്തും പോകാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിൻ്റെ എങ്ങനെ ചെയ്ത് കാണിച്ച് ഞാൻ തരുന്നതായിരിക്കും. എല്ലാവരും അത് കാണണം. Okay, bye.